Lok Sabha തെരഞ്ഞെടുപ്പിൽ പാലക്കാട് U D F സ്ഥാനാർത്ഥിക്ക് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ചുവരെഴുത്തിനെ തള്ളി D C C president A Thankappan രംഗത്ത് വരുന്നു. നേതൃത്വത്തിന്റെ അറിവോടെയല്ല ചുവരെഴുത്തെന്നും അത് മായ്ക്കുമെന്നും തങ്കപ്പൻ പറഞ്ഞു. ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപേ വി കെ ശ്രീകണ്ഠന് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ചുവരെഴുത്തുകൾ വന്നിരുന്നു. ഇതിലാണ് ഇപ്പോൾ ഡി സി സി നിലപാട് വ്യക്തമാക്കുന്നത്.
പാർട്ടി എല്ലാ പ്രവർത്തകരെടുത്തും ചുമര് ബുക്ക് ചെയ്യാനും U D F booking എന്ന് പറഞ്ഞിട്ട് എഴുതി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അല്ല, സ്ഥാനാർത്ഥി ആര് എന്ന് എഴുതി പറഞ്ഞിട്ടില്ല. U D F സ്ഥാനാർത്ഥി പറഞ്ഞാൽ വേണമെങ്കിൽ എഴുതാമെന്നല്ലാതെ സ്ഥാനാർത്ഥിയുടെ പേര് ഒരു കാരണവശാലും എഴുതാൻ എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷെ അവരൊരു ആവേശത്തിൽ എഴുതി പോയതായിരിക്കാം, അല്ലാതെ പറഞ്ഞിട്ടല്ല. അത് മായ്ക്കും. സ്വാഭാവികമായിട്ടും സ്ഥാനാർത്ഥി വരുന്നതിന് മുമ്പ് ഒരു പേര് എഴുതുന്നത് ശരിയല്ല എന്ന് നിലപാട് പാർട്ടിക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. അത് കാരണം മായ്ക്കാൻ പറയാം.
ഗോകുൽ വി എസ് ആണ് വിവരങ്ങളുമായി ചേർന്നത്. ഗോകുൽ, ഈ വ്യാപകമായി തന്നെ ചുവരെഴുതിയിട്ടുണ്ടോ വി കെ ശ്രീകണ്ഠനെ വിജയിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്? ശ്രീകണ്ഠൻ ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടോ? ഏതരത്തിലാണ് അവിടുത്തെ ചർച്ചകൾ Lok Sabha തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി?
ഇത് ഒലവക്കോടാണ് ഇത്തരത്തിലൊരു ചുവരെഴുത്ത് വന്നത്. വി കെ ശ്രീകണ്ഠനെ വിജയിപ്പിക്കുക എന്ന് പറഞ്ഞാണ് എഴുതിയിട്ടുള്ളത്. പക്ഷേ ഔദ്യോഗികമായി സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നതിന് മുൻപ് ഇങ്ങനെ ചുമരെഴുത്ത് എഴുതിയതിൽ പാർട്ടി നേതൃത്വത്തിന്, ജില്ലാ നേതൃത്വത്തിന് അതിന് എതിരഭിപ്രായമുണ്ട്. പേര് എഴുതരുത്, മറിച്ച് U D F സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക എന്ന് വരെ എഴുതാം, ആ ചുമരുകൾ ബുക്ക് ചെയ്തിടാം, അതിനപ്പുറത്തേക്ക് പേരുകൾ എഴുതരുത് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ഡി സി സി നേതൃത്വം പറഞ്ഞിട്ടുള്ളത്. ആ പേരുകൾ മായ്ക്കാൻ ഡി സി സി നേതൃത്വം പ്രവർത്തകരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രവർത്തകർ ഒരുപക്ഷെ ആവേശം കൊണ്ട് എഴുതിയതാകാം എന്നുള്ളതാണ് ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ളവർ പറയുന്നത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിലവിൽ പാലക്കാട് ഉയർന്നു കേൾക്കുന്ന പേരുകൾ ശ്രീകണ്ഠൻ്റേതാണ്. മറ്റൊരു പേരുകളും നിലവിൽ ഉയർന്നു കേൾക്കുന്നില്ല. ഒരുപക്ഷെ അങ്ങനെ ഒരു സാഹചര്യത്തിലായിരിക്കാം പ്രവർത്തകർ എഴുതിയത്. പക്ഷേ ജില്ലാ പ്രസിഡന്റ് പറയുന്നത് ഔദ്യോഗികമായൊരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നതിന് മുൻപ് അങ്ങനെ പേരെഴുതുന്നത് ശരിയല്ല, അത് മായ്ക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ്. ഏതായാലും പാലക്കാട് ഈ ഇലക്ഷൻ്റെ പ്രചരണം അല്ലെങ്കിൽ അതിൻ്റെ ചൂടൊക്കെ ആകുന്നതിൻ്റെ തന്നെ ലക്ഷണങ്ങളാണ് നമ്മൾ കാണുന്നത്. ഏതായാലും ചുമരുകളൊക്കെ തന്നെ വ്യാപകമായി ഇരു മുന്നണികളും ബുക്ക് ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരു എലക്ഷൻ പ്രചരണത്തിലേക്ക് അല്ലെങ്കിൽ എലക്ഷൻ ചൂടിലേക്ക് പാലക്കാടും കടക്കുകയാണ്.
ശരി ശരി ഗോകുൽ വി എസ് ആണ് പാലക്കാട്ട് നിന്ന് വിവരങ്ങൾ നൽകിയത്.